തന്റെ പുതിയ രാഷ്ട്രീയ പാർട്ടിയായ തമിഴ് വെട്രി കഴകത്തിന്റെ ഔദ്യോഗിക പതാകയും ചിഹ്നവും അനാച്ഛാദനം ചെയ്തു ഇളയ ദളപതി വിജയ്. ഇന്ന് ചെന്നൈയിലെ പാർട്ടി ആസ്ഥാനത്ത് നടന്ന ചടങ്ങിലായിരുന്നു അനാച്ഛാദനം. കേരളം ഉൾപ്പെടെ 5 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പാർട്ടി നേതാക്കളും ആയിരക്കണക്കിന് പ്രവർത്തകരും ആരാധകരും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ചുവപ്പും മഞ്ഞയും ഇടകലർന്നതാണ് പാർട്ടി പതാകയുടെ നിറം. മുകളിലും താഴെയും ചുവപ്പും നടുവിൽ മഞ്ഞ നിറവുമാണുള്ളത്. വകുപ്പിന് ഇരുവശത്തുമായി കൊമ്പ് കുലുക്കി നിൽക്കുന്ന രണ്ട് ആനകളാണ് പാർട്ടിയുടെ ചിഹ്നം. ഇത് പതാകയുടെ നടുവിൽ മഞ്ഞ നിറത്തിന് മേൽ ആലോകനം ചെയ്തിട്ടുണ്ട്. 30 അടി ഉയരമുള്ള കൊടിമരത്തിൽ വിജയ് പതാക ഉയർത്തിയായിരുന്നു അനാച്ഛാദന കർമ്മം നിർവഹിച്ചത്. ചടങ്ങിൽ പാർട്ടിയുടെ ഔദ്യോഗിക ഗാനവും പുറത്തിറക്കി. സംഗീത സംവിധായകനും ഗായകനുമായ എസ് തമൻ ആണ് പാർട്ടിയുടെ ഗാനം ചിട്ടപ്പെടുത്തിയത് എന്നാണ് വിവരം. വിവേകിന്റേതാണ് വരികൾ. ചടങ്ങിന് ശേഷം തമിഴ്നാട്ടിൽ വിവിധയിടങ്ങളിൽ കൊടിമരം സ്ഥാപിച്ചു പതാക ഉയർത്താൻ വിജയ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്വന്തം സ്ഥലങ്ങളിലാണ് ആദ്യം കൊടിമരം സ്ഥാപിക്കേണ്ടതെന്നും പൊതുസ്ഥലങ്ങളിൽ അനുമതിയില്ലാതെ സ്ഥാപിക്കരുത് എന്നും പ്രവർത്തകർക്കുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സജീവ അഭിനയത്തിൽ നിന്നും വിട പറയുന്നതിന് മുൻപുള്ള വിജയിയുടെ അവസാന ചിത്രമായ The Greatest of All Time റിലീസിന്റെ ശേഷമായിരിക്കും പതാക അനാച്ഛാദനമെന്നായിരുന്നു നേരത്തെ പുറത്തുവന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഗോട്ട് തിയേറ്ററുകളിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ആരാധകർക്കിടയിൽ തരംഗം തീർക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ചടങ്ങ് നേരത്തെ നടത്തിയത്. പാർട്ടിയുടെ ആദ്യ സംസ്ഥാന സമ്മേളനം സെപ്റ്റംബർ 22-ന് വിക്രവണ്ടിയിൽ നടത്തുമെന്നാണ് വിവരം. അതിനുശേഷം വിജയ് സംസ്ഥാന പര്യടനം നടത്തും. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് വിജയ് തമിഴ് വെട്രി കഴകം എന്ന പാർട്ടി പ്രഖ്യാപിച്ചത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും സംസ്ഥാനത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ മാറ്റം കൊണ്ടുവരുമെന്നും രാഷ്ട്രീയ പ്രഖ്യാപനത്തിനും പിന്നാലെ വിജയ് പ്രസ്താവന ഇറക്കിയിരുന്നു. അടുത്ത മാസം പൊതുസമ്മേളനം നടത്തി സജീവ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കാൻ ഒരുങ്ങുന്ന വിജയ് ഇതിനു മുന്നോടിയായിട്ടാണ് പാർട്ടി പതാക പുറത്തിറക്കിയിരിക്കുന്നത്. ചുവപ്പും മഞ്ഞയും നിറങ്ങൾ ചേർന്ന പതാകയിൽ രണ്ട് ഗജവീരന്മാരുണ്ട്. ഈ പതാക പാർട്ടിയുടെയും തമിഴ്നാടിന്റെയും അടയാളമായി മാറുമെന്നും കഴിഞ്ഞ ദിവസം വിജയ് പറഞ്ഞിരുന്നു. തമിഴ്നാട്ടിലുടനീളമുള്ള പാർട്ടി ഭാരവാഹികളിൽ നിന്നും ഇതര സംസ്ഥാനത്തെ നേതാക്കളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവർ മാത്രമാണ് പതാക പുറത്തിറക്കുന്ന ചടങ്ങിൽ പങ്കെടുത്തിരുന്നത്. സംസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ സ്ഥാപിക്കാനുള്ള പതാകകൾ ഭാരവാഹികൾക്ക് കൈമാറിയിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ വിമോചനത്തിനായി ജീവൻ ബലിയർപ്പിച്ച പോരാളികളെയും തമിഴ് മണ്ണിൽ നിന്നുള്ള നമ്മുടെ ജനങ്ങളുടെ അവകാശങ്ങൾക്കായി അക്ഷീണം പോരാടിയ എണ്ണമറ്റ സൈനികരെയും ഞങ്ങൾ എപ്പോഴും അഭിനന്ദിക്കുന്നു എന്നും പറഞ്ഞിട്ടുണ്ട്. ജാതിയുടെയും മതത്തിന്റെയും ലിംഗത്തിന്റെയും പേരിലുള്ള വ്യത്യാസങ്ങൾ ഞാൻ ഇല്ലാതാക്കും. എല്ലാവർക്കും തുല്യ അവസരങ്ങൾ, തുല്യ അവകാശങ്ങൾക്കും വേണ്ടി പോരാടുമെന്നും പരിശ്രമിക്കുമെന്നും എല്ലാ ജീവജാലങ്ങൾക്കും തുല്യത എന്നും തത്വം ഞാൻ ഉയർത്തിപ്പിടിക്കുമെന്നും ഞാൻ ആത്മാർത്ഥമായി ഉറപ്പിച്ചു പറയുന്നുവെന്നും പാർട്ടിയുടെ പ്രതിജ്ഞയിൽ പറയുന്നുണ്ട്.